ഹലോ മച്ചാന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഒരു മാസം മുമ്പ് നമ്മുടെ അമ്പിളി ചേച്ചിയുടെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അമ്പിളി ചേച്ചിയും ചേർത്തലയിൽ അമ്പിളി ചേച്ചിയുടെ മേലാത്തൊരു കുട്ടിയുണ്ട്. അവരുടെ ജീവിത സാഹചര്യങ്ങൾ വളരെ ബുദ്ധിമുട്ടിലായിരുന്നു. അവരുടെ പൊട്ടിപ്പൊളിഞ്ഞ വീടായിരുന്നു അവർ താമസിച്ചിരുന്നത്. മൊത്തം എപ്പോഴും വെള്ളം കയറുകയും അതായത് നെയ്ബേഴ്സായിട്ട് ആരും ഇല്ലാതെ ഉള്ളൊരു സ്ഥലമായിരുന്നു അവരുടെ. അപ്പോൾ നമ്മൾ അങ്ങനെ ഒരു വീഡിയോ ചെയ്തു. ചെയ്തതിന് ശേഷം ഇപ്പോൾ ഒരു മാസമായി. ഒരു മാസത്തിനിടയ്ക്ക് നമ്മുടെ സന്മനസ്സുള്ള ഒരു ചേട്ടൻ, ബിജു എന്നാണ് കേട്ടോ ആ ചേട്ടൻ്റെ പേര്. ആ ചേട്ടൻ ഇങ്ങോട്ട് നമ്മളെ വിളിച്ചിട്ട് എനിക്ക് അവരെ സഹായിക്കാൻ താല്പര്യമുണ്ട് എന്ന് പറഞ്ഞ് നമ്മളെ വിളി വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഇന്ന് ആ ക്യാഷ് ചേച്ചിക്ക്, അമ്പിളി ചേച്ചിക്ക് കൈമാറാൻ പോവാണ് കേട്ടോ. അപ്പം ഇന്ന് നമ്മൾ ചേച്ചിനെ വിളിക്കും, ചേച്ചിനെ നമ്മളിവിടെ കൊണ്ടുവരും, ചേട്ടൻ്റെ അടുത്ത് കൊണ്ടുവരും. ചേട്ടന് വീഡിയോയ്ക്കകത്ത് വരാൻ ഒരു താല്പര്യവും ഇല്ല. പക്ഷേ ഞങ്ങൾ പറഞ്ഞ് അത് ഞങ്ങളുടെ കയ്യിൽ തരണ്ട, ചേട്ടൻ നേരിട്ട് ചേച്ചിയുടെ കൊടുത്താൽ മതി. കുറച്ച് സമയത്തേക്കെങ്കിലും ജസ്റ്റ് ഒന്ന് വന്നു പോയാൽ മതി. ചേട്ടൻ അങ്ങനെ വീഡിയോയ്ക്കകത്ത് വരാനോ കൂടുതൽ അതിനെക്കുറിച്ച് അഭിപ്രായങ്ങൾ പറയാനോ ഒരു താല്പര്യമുള്ള ഒരാളല്ല. ഒന്നാമത്തെ കാര്യം പുള്ളി ഭയങ്കര തിരക്കുള്ള ഒരു മനുഷ്യനാണ്. അപ്പം വരാം, ജസ്റ്റ് ഒരു ഒരു മിനിറ്റത്തേക്ക് വരാം എന്ന് ഞങ്ങളുടെ നിർബന്ധം കൊണ്ട് മാത്രം ചേട്ടൻ വരാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. അപ്പം നമ്മളിന്ന് അവരെ കൊണ്ടുവരും, അവർക്ക് പൈസ കൈമാറും. അപ്പം നിങ്ങൾ വീഡിയോ മൊത്തമായിട്ട് കാണുക. നേരെ വീഡിയോയിലോട്ട് പോകാം.
യാദൃച്ഛികമായി DD MACHAN എന്ന ചാനൽ കാണാൻ ഇവിടെ വന്നപ്പോൾ ഒരു കുടുംബത്തെപ്പറ്റി അവർ പറഞ്ഞ കാര്യങ്ങളെല്ലാം മനസ്സിലായി. വല്ലാത്തൊരു ഫീലിംഗ് തോന്നി ആ കുടുംബത്തിൻ്റെ അവസ്ഥകൾ അറിഞ്ഞപ്പോൾ. ഞാനതനുസരിച്ച് ദിലീപിനെ വിളിക്കുകയും ആ കുടുംബത്തെപ്പറ്റി കൂടുതൽ ആരായുകയും ചെയ്തപ്പോൾ എനിക്ക് തോന്നി ആ കുടുംബത്തിന് എന്നെക്കൊണ്ട് കഴിയാവുന്നൊരു കോൺട്രിബ്യൂഷൻ നൽകണമെന്ന്. അതനുസരിച്ച് ഇന്ന് എന്നെക്കൊണ്ട് കഴിയാവുന്ന ആ കോൺട്രിബ്യൂഷൻ ഇന്ന് ഞാൻ ആ കുടുംബത്തിന് കൈമാറും.
അപ്പം അങ്ങേരുടെ നല്ല മനസ്സിന് ആദ്യമേ തന്നെ നമ്മൾ നന്ദി പറയുകയാണ്. അങ്ങേരിങ്ങനെ ഒത്തിരി കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരാളാണ്. എങ്കിലും തുടക്കം മാത്രമാണെന്നാണ് എൻ്റെ ഒരു കണക്കുകൂട്ടൽ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ട് കണ്ട് ഇപ്പോൾ കണ്ടപ്പോൾ തന്നെ പലരും വിളിക്കാറുണ്ട്, വിളിച്ചിട്ടുണ്ട്, നിങ്ങളുടെ അക്കൗണ്ട് നമ്പർ ചോദിച്ചിട്ടുണ്ട്, ചില അക്കൗണ്ടിലേക്ക് അയക്കും, അതല്ലെങ്കിൽ നമുക്ക് ആരെങ്കിലുമൊക്കെ ആയിട്ട് അത് നല്ല രീതിയിൽ പര്യവസാനിപ്പിക്കാമെന്നാണ് നമ്മുടെ ഒരു വിശ്വാസം. അപ്പോൾ അത് കണ്ട് ഇതുപോലുള്ള നല്ല മനസ്സുള്ള ആൾക്കാർ, അങ്ങേരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അങ്ങേര് ഒത്തിരി ആൾക്കാർക്ക് നല്ല ചെയ്യുന്ന, പക്ഷേ അങ്ങേരെ വിളിച്ച് സംസാരിച്ചപ്പോൾ നമുക്കിതൊക്കെ മനസ്സിലാക്കാൻ സാധിച്ചേ. അപ്പോൾ അങ്ങേര് പറഞ്ഞ ഈ തുടർന്നാണേലും ചികിത്സാ സഹായങ്ങൾക്ക് അദ്ദേഹം തയ്യാറാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കുക, എല്ലാം നല്ല നല്ല രീതിയിൽ തന്നെ ആകും.
എല്ലാ എല്ലാത്തിനും ഒത്തിരി ഒത്തിരി നന്ദി. ഞങ്ങളുടെ കടപ്പാടും ഞങ്ങൾ ജീവിതകാലം മുഴുവനും ഞങ്ങൾ പറഞ്ഞാലും തീരുകയില്ല.
അത് ഒരുപാട് സന്തോഷമുള്ളൊരു കാര്യമാണ്. കാരണം ഞങ്ങൾ പല വീഡിയോസ് ചെയ്തിട്ടുണ്ട്.
പലരെ സഹായിച്ചിട്ടുണ്ട്. ആദ്യമായിട്ടാണ് കേട്ടോ ഒരാൾ ഞങ്ങളെ ഇങ്ങോട്ട് വിളിച്ചിട്ട് ഞാൻ സഹായിക്കാം, അല്ലെങ്കിൽ ഞാനും കൂടെ നിങ്ങളുടെ കൂടെ കൂടാം എന്ന് പറയുന്നത്. അതിന് ബിജുചേട്ടനോടും ബിജുചേട്ടൻ്റെ ഫാമിലിയോടും ഒരുപാട് നന്ദിയുണ്ട് അങ്ങനെ ഒരു സന്മനസ് കാണിച്ചതിന്. അപ്പം നമ്മളെ കൊണ്ട് കഴിയാവുന്നൊരു സഹായം നമ്മൾ അന്ന് ചെയ്തിരുന്നു. ഇപ്പം ചേട്ടൻ നമ്മൾ സന്മനസ്സോടെ വന്നിരിക്കുകയാണ് ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരാളെങ്കിലും സന്മനസ്സോടെ നമ്മുടെ അടുത്ത് വന്നതിൽ നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട്. പലരും ഞങ്ങളോട് ഞങ്ങളെ കളിയാക്കിയിട്ടുണ്ട് കേട്ടോ പലരും. അതായത് നിൻ്റെ ഒന്നും വീഡിയോയ്ക്ക് ഞങ്ങൾ പലരെയും സഹായിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം ഞങ്ങളെ കളിയാക്കിയിട്ടുണ്ട്, നിൻ്റെ ഒന്നും വീഡിയോയ്ക്ക് വ്യൂസ് ഇല്ല, അല്ലെങ്കിൽ നീയൊക്കെ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നീയൊക്കെ സഹായം കാണിക്കുന്നത്, മറ്റേതാണ് മറിച്ചതാണ്. അതുപോലെ തന്നെ ഞങ്ങൾ പല രീതിയിൽ സഹായിച്ചിട്ടുണ്ട്. അപ്പം ചിലർ വലിയ യൂട്യൂബേഴ്സിൻ്റെ കുറച്ച് ഫാൻസ് വന്നിട്ട് ഇങ്ങനെ ചെയ്യുന്ന ഒരു യൂട്യൂബറിൻ്റെ ഫാൻ വന്നിട്ട്, അല്ല ഫാൻ ഫാൻസ് വന്നിട്ട് ഞങ്ങളോട് കമൻറ്റ് ചെയ്തു, നിങ്ങൾക്ക് എന്താണ് കുന്നംകുളം സ്റ്റൈലാണ് നിൻ്റെയൊക്കെ. എൻ്റെ പൊന്ന് ബ്രോ, കുന്നംകുളം ആയാലും കുറവങ്ങ കുറ കുറവിലങ്ങാടായാലും സഹായം കിട്ടേണ്ടവന് കിട്ടട്ടെ ബ്രോ. അത് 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 നല്ലൊരു കാര്യമല്ലേ, അല്ലാതെ കുറ്റം പറയാൻ വേണ്ടി മാത്രം വാ തുറക്കുന്നവർ. പിന്നെ ഇതൊന്നും നിർത്താൻ പോകുന്നില്ല. നിങ്ങൾ എന്നാ വേണേലും പറഞ്ഞു, ഞങ്ങൾ ചെയ്യാനുള്ളത് ഞങ്ങൾ ചെയ്യും. അത് കുന്നംകുളമായാലും ശരി, വേറെ ഏതെങ്കിലും കുളമായാലും ശരി, ഞങ്ങൾ ചെയ്യാനുള്ളത് ചെയ്യും. ഞങ്ങൾക്ക് സഹായിക്കാൻ പറ്റുന്നവർ ഞങ്ങൾ സഹായിക്കും. അത് ഞങ്ങളുടെ ഇഷ്ടം. പിന്നെ കാണണോ വേണ്ട എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കുക, അത്രേ ഉള്ളൂ. പക്ഷെ സഹായിക്കാൻ സന്മനസ്സുണ്ടെങ്കിൽ സഹായിക്കുക. ഒരു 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 നൂറ് രൂപയെങ്കിലും കൊടുത്ത് സഹായിക്കുക. ഇപ്പം എല്ലാവരും അങ്ങനെയാണെന്നല്ല, ഇപ്പം ഇതുപോലെ സന്മനസ്സുള്ള ആൾക്കാർ ഇവിടെ ഉണ്ടെന്ന് മനസ്സിലായില്ലേ? ഇപ്പം ഞങ്ങൾക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ കുറവാണ്, ഈ പറയുന്ന ആൾക്കാരെ പോലെ മില്യൺസ് ഒന്നുമില്ല. എന്നാൽ പോലും ഇപ്പം ഞങ്ങളോട് ഇങ്ങോട്ട് ആവശ്യപ്പെട്ട് ഒരാളെങ്കിലും വന്നില്ലേ, അത് ഞങ്ങളുടെ വിജയമാണ്. അതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇനിയും നമ്മൾ കൂടുതൽ കൂടുതൽ വീഡിയോസായിട്ട് വരും. അത് നിങ്ങൾ കാണുക, സപ്പോർട്ട് ചെയ്യുക. ഹേറ്റേഴ്സ് അല്ലെങ്കിൽ നെഗറ്റീവ് പറയുന്നവർ അവരുടെ പണി തുടരുക. ഞങ്ങൾ ഞങ്ങളുടെ പണിയായിട്ട് മുന്നോട്ട് പോകും. കാണേണ്ടവർ കാണുക, സഹായിക്കേണ്ടവർ സഹായിക്കുക. ഇതെല്ലാം ഓർക്കുക, നമ്മൾ ഈ ഒരു സഹായം ചെയ്യുന്നത് മറ്റൊരാൾക്ക് ഗുണകരമായിട്ട് വരുന്നൊരു കാര്യം മാത്രമാണെന്ന് മനസ്സിലാക്കുക. അത്രേ പറയാനുള്ളൂ.